അപ്പോൾ ഇതാ നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി കയറിയിട്ട് പറഞ്ഞുതരാം. ഭയങ്കര അസ്സലാമു അലൈക്കും. എന്താ ഒരാളെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് നിൽക്കണൊക്കെ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ്ട് കൂട്ട കോഴികൾ ഇതാട്ടോ,
എന്ത് പോയത്? ഇന്ന് പത്തോടെ കോഴിയുണ്ട്.
കൊറേ കോഴിയുണ്ട്. ഇതാണ്ട് ഒരാൾക്ക് പനി. ആർക്കാ പനി? പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളണ പനിയാണ്, അലോക്കിന്റെ ചൂടുള്ള പനി കേട്ടോ. ഇന്നലെ രാത്രി ഒന്നും ഒരു പോളം ഉറങ്ങിയിട്ടില്ല. അപ്പൊ നമ്മളിതാ ആഫത്തേക്ക് പോവാണ്. എവിടേക്കാ നമ്മള് പോവാണ്?
കണ്ടിത്
അവൻ കടയ്ക്ക് പറയാ. ആഫത്തേക്കാ പോണേ നമ്മൾ മെന്ന് വാങ്ങാൻ.
ആ
ഏത്?
ബിബിച്ചു.
ആ അത് ബേബീച്ചി ജെ സി ബിക്കാ പറയുന്ന കേട്ടോ. ബേബീച്ചി അറിയണ അതാ പോണ് ബേബീച്ചി.
ബിബിച്ചു വന്നു അതാ.
ബേബീച്ചി വന്ന് നമുക്ക് ആഫത്തേക്ക് പോവാം. മെന്ന് വാങ്ങണം കേട്ടോ, മെന്ന് വാങ്ങണം.
വന്നു വന്നു. അതെന്തോ അതെന്താ വന്നു?
നല്ല പനിയുണ്ട് അല്ലേ? അത് അത് അമ്മായിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് സെക്കി അമ്മായിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആഫത്തേക്ക് പോട്ടോ.
എന്റെ ചൂചത്
ആ എന്റെ കൂടെ ചൂച്ചി എങ്ങനെയുണ്ട്?
എന്ത് പോയതാ?
ലച്ചുണ്ടോ? എന്റെ കൂടെ കോഴി ഇതാ, നമുക്ക് പോവാ, ആഫത്തേക്ക് പോവാ.
എന്റെ പത്തേ പോയതാ.
എന്നാ അമ്മമാട് പറഞ്ഞോളാ, പോവാണ് പറഞ്ഞോളാ.
ആ പോവാന്
അപ്പപ്പാട് പറഞ്ഞോളാ.
പോവാട്
അപ്പപ്പാടുണ്ട്, അക്കളിയിലുണ്ട്.
പോവാ പോവാ.
ആ പോവാ കേട്ടോ. ഹലോ അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലായിടത്തും പനിയാണ്. എനിക്കും പനിയുടെ ലക്ഷണങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്നലെ ചെക്കന് പനിയാണ്. ചെക്കന് പനി വന്നു കഴിഞ്ഞാല് ഭയങ്കര ചൂട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നല്ല ടെമ്പറേച്ചർ കാരണം അവനക്ക് പനി വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ ഓന് പനി വന്നു കഴിഞ്ഞാൽ വാശി പിടിച്ചിട്ട് നമ്മളെ മേൽ തന്നെ കിടക്കുള്ളൂ. അപ്പൊ ഇന്നലെ നേരം വെളുക്കോളം ഓരോന്ന് പറഞ്ഞിട്ട് മരുന്ന് കൊടുത്തിരുന്നു. വീട്ടിലുണ്ടായിരുന്ന മരുന്ന് മരുന്ന് കൊടുത്തിരുന്നു. പക്ഷെ ചൂടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരം വെളുത്തിട്ട് ഓനായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ഇതാക്കണു വികൃതി. എപ്പോ ഒന്നില്ലേ, ഇപ്പൊ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ടില്ലെങ്കിൽ ഓൻ്റെ അവിടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്, മൈക്കൊക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടറെ കാണിച്ചിട്ടില്ലെങ്കിൽ ഓൻ്റെ പനി മാറില്ല. നമ്മൾ മരുന്ന് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അവന് പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. അവന് ഭയങ്കര പനിക്ക് പറഞ്ഞാൽ അവന് ചെറിയൊരു പനി വരുമ്പോൾ ഭയങ്കരമായിട്ട് അവൻ ചൂ ശരീരം ചൂടാവും. ഓൻ ചൂടാകല്ല, ശരീരം ചൂടാവും. എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ ഞാൻ ആകെ കൊയ്ഞ്ഞാമ്പിളിയാവും. അപ്പോൾ എന്തായാലും മക്കളെ നമ്മളിതാ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാണ്. ഇനിയിപ്പോൾ ഡോക്ടർ എന്താ പറയണത് നോക്കട്ടെ പോയിട്ട് കേട്ടാ. ആർക്കൊരാള് വാവുള്ള ആളിതാ എന്നാ താക്കോല് വെച്ചോ, അപ്പൊ കൂടെ പോ, വണ്ടി വരും. ഓ എന്താ ചൂട്, കയ്യൊക്കെ നല്ല ചൂട്. ഞങ്ങളതാ നാട്ടിലുള്ളൊരു ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ നോവാന്ന് കാണിക്കുന്നില്ലേ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി കയറിയിട്ട് പറഞ്ഞുതരാം. ഭയങ്കര വെയിലാണ്. സെക്കി പെങ്ങളെ കുട്ടിക്ക് അവിടെ നിന്ന് എന്താ വേറെ മരുന്ന് എന്തോ വാങ്ങാണ്ട് കേട്ടോ, അത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഓണത്തിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഓണതാ പ്രാവശ്യം ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി കയറിയിട്ട് പറഞ്ഞുതരാം. ഭയങ്കര വെയിൽ. അപ്പോൾ അതാ ഡോക്ടറെ കാണിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുക്കന് തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രി പനിയുണ്ട്. ഇന്നലെ ആണെങ്കിൽ അല്ലേ ഒരു വൺ ഫിഫ്റ്റിയുടെ അടുത്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. കാരണം ഇന്നലെ നമ്മൾ ഈ തന നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുമ്പോൾ അതടക്കം ഭയങ്കരമായിട്ടില്ലേ ചൂട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ശ്രദ്ധിക്കുക. എല്ലായിടത്തും പകർച്ചപ്പനികൾ കാര്യങ്ങളാണ്. പെട്ടെന്ന് കുട്ടികൾക്ക് കാര്യങ്ങൾക്ക് പെട്ടെന്ന് പനി പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പനി വന്നു കഴിഞ്ഞാൽ കഫക്കെട്ട് വരുന്നുണ്ട് ഇപ്പോൾ, അഥവാ കഫം അല്ലേ, കഫം നല്ല അടച്ചിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവനക്ക് ഇത് നെബുലൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നെബുലൈസ് ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പെരയിൽ ആവി പിടിക്കുന്ന സാധനം ഉണ്ട്. അപ്പോൾ നമ്മളൊരു മാസ്ക് പുതിയ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം കഫം പോകണമെങ്കിൽ ആവി പിടിക്കണം. അപ്പോൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ തണുത്ത സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. കാരണം നമ്മളെ വീട്ടിലൊക്കെ ചെറിയ ലൈറ്റായിട്ട് സെക്കി ചിരിക്കുന്നുണ്ട്. ഞാൻ നല്ല എനിക്ക് ഐസ്ക്രീം വാങ്ങി കൊടുത്തിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഐസ്ക്രീം കൊടുത്തോണ്ടായിരിക്കും പെട്ടെന്ന് ഉള്ളിൽ പനി ഉണ്ടാവും, അത് പെട്ടെന്ന് പുറത്തേക്ക് വന്നത് അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തണുത്ത സംഭവങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. പിന്നെ എല്ലായിടത്തും പകർച്ചപ്പനി കാര്യങ്ങളൊക്കെ ആണ്, നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞത് കളി ഇപ്പം കളി ഇങ്ങനെ വികൃതിയായിട്ടുണ്ട് കളിക്കണ അഥവാ അല്ലേ ഓടിക്കളിക്കാൻ അയക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓടിക്കളിക്കാനയക്കണ്ടാന്ന്.
ഇപ്പൊ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് അഞ്ച് പനിയുണ്ട്. അപ്പൊ എന്തായാലും മരുന്ന് കാര്യങ്ങളൊക്കെ കുറെ എഴുതിയിട്ടുണ്ട്. പിന്നെ ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാഴ്ച നോക്കിയിട്ട് കുറവില്ലെങ്കിൽ അല്ലേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ടെസ്റ്റ്.
അവർക്ക് പിന്നെ ഹോസ്പിറ്റലിൽ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടേ പോവല്ലേ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ പെരേക്ക് പോവാണ്, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അത് മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിതാ ഓനെ നബിദിനായിട്ട് ഒരു കുർത്ത കിട്ടുമോ വേണ്ടിയിട്ടാണ്. ആ അപ്പച്ചു വാങ്ങിത്തരാം വാങ്ങിത്തരാം വാങ്ങിത്തരാം.
കാട്
അപ്പം ഇവിടെ ദാ ഒരു ഫാൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പന്ത് വണ്ടിയൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ദാ കുട്ടികളെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കാട് കാട്
നബിദിനൊക്കെ അല്ലേ, ഇത്ര നേരം മറ്റേ ഉടഞ്ഞു കിടക്കുന്നു, വണ്ടി കണ്ടപ്പോൾ നീച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വണ്ടി ഒരു പന്ത് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. പിന്നെ ഇവിടുന്ന് ആ ഡ്രസ്സ് ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. നീ അത് അങ്ങോട്ട് വാ, ഇവിടെ വാ, ഡ്രസ്സ് വാങ്ങണ്ടേ. ഇതാ ഒരു ജെ സി ബി വാങ്ങിപ്പിച്ചു കേട്ടോ.
ഞാൻ ബീവിക്കല.
ബേബിജി വാങ്ങിച്ചു കൊടുത്താ. ഇതാ അതിൽ നോക്കട്ടെ, എന്നിട്ട് വാ.
അത്
അതാ ഇവിടെ നോക്ക്, വേറെ കുപ്പായി എടുക്കണ്ട നിനക്ക്. വാ, ആടണം നടന്നിട്ട് മരുന്ന് കുടിക്കണം കേട്ടോ.
കണ്ടുപിടിച്ചില്ല.
മരുന്ന് കുടിച്ചൂല, മരുന്ന് കുടിക്കൂല. അപ്പൊ മക്കളെ രണ്ട് മൂന്ന് കൊടുത്ത് കയറി ഓനക്കൊരു കുർത്ത എടുക്കാൻ വെച്ചിട്ടായിരുന്നു, നബിദിനൊക്കെ അല്ലേ. അപ്പൊ ഇവിടെ നാട്ടിലെവിടെയും കുർത്തിയും കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് ബീവിച്ചതാ, ഇത് ബീവിച്ചതാ.
അപ്പൊ നാളെ ഇനി വേറൊരു പരിപാടി. ആ എൻ്റെ കൂട്ടർ ബേബീസ് ഇതാ, ബേബീസിന്റെ ഉള്ളിലുണ്ട്.
ഉള്ളില്
എന്നെടുത്ത് കാണിച്ചു കൊടുക്കാം, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം,
ആ
കാണിച്ചു കൊടുക്കാം. എന്താ ഇതെന്റെ കുട്ടിക്ക് ബേബീസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ബീവിക്ക്
ബേബീസി അറിയണ ബേബീസ് ഉണ്ട് എൻ്റെ കുട്ടിക്ക്.
ബീവിക്ക് വേണ്ട.
ബേബീസ് വേണ്ടേ? അപ്പോ എന്തായാലും ഓനക്ക് നോക്കിയത് കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് നാളെ ഇനി ഒരു പരിപാടി ഉണ്ട്, അപ്പൊ പോകുമ്പോ നോക്കാം. എന്നാ അപ്പൊ എവിടെ ഉണ്ടോ നോക്കാം. ടാറ്റ പറഞ്ഞ ഉം അവനവിടെ പനിയുടെ മൂഡിലാണ്.
ടാറ്റ പറയോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.